എല്ലാവർക്കും നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ ഈ മനുഷ്യ ജീവിതം കൂടുതൽ കൂടുതൽ സങ്കീർണമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പ്രധാന ഹേതുവായിട്ട് നിൽക്കുന്നത് എന്താണെന്ന് നോക്കിയാൽ, നമ്മൾ സമസ്ത ജീവജാലങ്ങൾക്കും അനുകൂലമായി നിൽക്കേണ്ട പ്രകൃതി അത് പ്രതികൂലമായിട്ട് മാറുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മൾ മനുഷ്യർ അനുഭവിച്ചേ മതിയാകൂ. ആ അതിൻ്റെ പ്രതിഫലനമാണ് രോഗങ്ങളും ദുഃഖ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാമായി നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് പരിണമിക്കുന്നത്. ആ അതുകൊണ്ട് ഇതിന് നമ്മുടെ മുൻപിലുള്ള ഒരേ ഒരു പോംവഴി എന്ന് പറയുന്നത് പ്രകൃതിക്കിണങ്ങുന്ന രീതിയിൽ ജീവിതം നയിക്കുക എന്നത് മാത്രമാണ്. അത് പറയാൻ കാരണം പ്രകൃതിയുടെ മടിത്തട്ടിലാണ് നമ്മളിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രകൃതി മാതാവിനെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ നമ്മുടെ thodukuri ഫലങ്ങളിലേക്ക് അങ്ങോട്ട് കടക്കാം. ഇന്നത്തെ thodukuri വിഷയത്തിൽ നമ്മളിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ശങ്കരനാരായണന്മാരെയാണ്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ മനസ്സിനെ ഇപ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഏത് സങ്കടമാണോ നിങ്ങൾക്കിപ്പോൾ ഉള്ളത്, അത് എനിക്ക് തീർത്തു തരണമേ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ നിന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ചിത്രം തിരഞ്ഞെടുക്കുകയാണ് നിങ്ങളിപ്പോൾ ഇതിൽ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ സങ്കടമല്ല നിങ്ങൾക്കുള്ളത്, പകരം രോഗങ്ങൾ കൊണ്ടോ മറ്റോ വലയുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ആ കാരണം പറഞ്ഞുകൊണ്ട് അതിൽ നിന്നൊരു മുക്തി വേണമെന്ന് അപേക്ഷിക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം എന്തു തന്നെയാണെങ്കിലും ശരി, അതിനുള്ളൊരു പരിഹാരം ഭഗവാൻ കണ്ടെത്തി തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു സങ്കടം ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ ഒരൊറ്റ ദിവസം കൊണ്ട് പരിപൂർണമായിട്ട് മാറി കിട്ടിയില്ലെങ്കിൽ പോലും പിന്നീടുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും അതിന് ആശ്വാസം ലഭിക്കുന്നതാണ്. അതിനാൽ നിങ്ങളുടെ സങ്കടം താഴെ കമൻറ്റ് ബോക്സിൽ സന്ദേശമായും ഭഗവാനോട് ബോധിപ്പിക്കാവുന്നതാണ്. അത് അങ്ങനെ തന്നെ ഞാൻ കുറിച്ചെടുത്ത് പ്രാർത്ഥനയിലേക്ക് ഉൾപ്പെടുത്തുന്നതുമാണ്. ആ ശരിയപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശദമായ തൊടുകുറിയിലേക്ക് പോകുന്നതിന് മുൻപ് നാളെ കഴിഞ്ഞ് ചിങ്ങം ഒന്നാം തീയതിയിൽ ആ വരലക്ഷ്മി പൂജയെക്കുറിച്ചിട്ട് ഒന്ന് രണ്ട് വാക്കുകൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വരലക്ഷ്മി പൂജയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ആ ഒരു സമയം ഈ കൊല്ലവർഷം ആരംഭമായ ചിങ്ങമാസം ഒന്നാം തീയതി തന്നെയാണെന്നത് നമ്മൾ ഏത് പ്രകാരത്തിൽ നോക്കിയാലും ശരി അത് നിസ്തർക്കമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിലേക്കൊന്ന് പങ്കെടുക്കാനായാൽ ഇതിലും വലിയ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അവസരം അടുത്ത കാലത്തൊന്നും ഇനി വന്നു കിട്ടാനും പോകുന്നില്ല. കാരണം ഇത് നിങ്ങളുടെ ഈ ചിങ്ങം മുതൽ അടുത്ത ചിങ്ങം വരെയുള്ള ഒരു വർഷത്തെ സമ്പൂർണ്ണ ഫലത്തെ നിർണ്ണയിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിലേക്ക് ഉൾപ്പെടുത്തേണ്ട ആളുകളുടെ പേരും ജന്മനക്ഷത്രവും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ തരേണ്ടതാണ്. ആ ശരി, അപ്പോൾ നമ്മുടെ ഇന്നത്തെ തൊടുകുറിയിലേക്ക് തിരിച്ചു വന്നാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ശങ്കരനാരായണന്മാരുടെ ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ആ അതെങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ഒരു നിമിഷം നിങ്ങളുടെ സങ്കടം അതെന്താണോ അത് പരിഹരിച്ചു തരണേ ഭഗവാനെ എന്ന് നിങ്ങൾ മനസ്സിൽ ഓർത്ത് ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ച ശേഷം കണ്ണ് തുറക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ചിത്രം ഏതാണ് അത് നിങ്ങൾക്ക് ഇവിടെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് ഒരു മിനിറ്റ് സമയവും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് പരബ്രഹ്മമൂർത്തികളുടെ ചിത്രത്തിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ ഏവരും തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഏറ്റവും ആദ്യം ഒന്നാമത്തെ ചിത്രമായ ശ്രീ മഹാദേവ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ thodukuri ഫലങ്ങൾ പറയാൻ പോകുന്നത്. പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ട് പറയുകയാണെങ്കിൽ നിങ്ങളോട് ഒന്നാമതായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഏത് സദസ്സിൽ പോയാലും ശരി മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിത്വമാണ് നിങ്ങളുടേത്. അതായത് ആർക്കും മാതൃകയാക്കാവുന്ന സ്വഭാവ ഗുണങ്ങൾ നിങ്ങളിലുണ്ട്. എന്നാൽ അതേസമയം തന്നെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലോ, നിങ്ങൾ വിങ്ങിപ്പൊട്ടുന്ന ഒരു അഗ്നിപർവ്വതം പോലെയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് മറ്റുള്ളവർക്ക് വളരെയധികം സമാധാനവും സന്തോഷവും പ്രയോജനവും ലഭിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ആവലാതികളും കഷ്ടപ്പാടുകളും നിങ്ങൾ ആരോട് പറയുമെന്ന ആ ഒരു ധർമ്മസങ്കടത്തിലാണ് ഇപ്പോഴുള്ള ഓരോ ദിവസങ്ങളും നിങ്ങൾ തള്ളി നീക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഇതിൻ്റെ എല്ലാം മൂലകാരണമായിട്ട് ഇവിടെ കാണുന്നത് ഈ ശത്രുദോഷം നിങ്ങൾ കൂടിയ അളവിൽ പിടിമുറുക്കിയിട്ടുണ്ട് എന്നാണ് thodukuri ഫലത്തിൽ കാണുന്നത്. ഈ ശത്രുദോഷം നിങ്ങളുടെ മനസ്സിനെ കൂടെ കൂടെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പറയാൻ കാരണം അകാരണമായിട്ടുള്ള ചില സംശയങ്ങളും ദുഃഖങ്ങളും നിങ്ങളെ പിടികൂടിയിട്ടുണ്ട്. ഈ ഒരു കാരണത്താൽ അകാരണമായിട്ടുള്ള ഭയവും നിങ്ങളിൽ ഉടലെടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ ഈ ഒരു ബാധാരൂപത്തിലാണ് ശത്രുദോഷം നിങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നത് പ്രകാരം പറയുകയാണെങ്കിൽ മഹാദേവന്റെ അനുഗ്രഹവും കാരുണ്യവും നിങ്ങൾക്ക് ലഭിക്കാനുള്ള എല്ലാ യോഗ്യതകളും നിങ്ങൾക്കുണ്ട്. അത് പറയാൻ കാരണം മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ യാതൊരുവിധ മടിയുമില്ലാത്ത ആളുകളാണ് നിങ്ങൾ. അതിപ്പോൾ ഒരു ഭിക്ഷക്കാരൻ നിങ്ങളുടെ വീട്ടിൽ വന്നാലും ശരി, ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ, ആ ഒരു രൂപ നാണയമെങ്കിലും നിങ്ങൾ കൊടുത്ത് നിങ്ങളുടെ ആ ദാനധർമ്മം എന്നുള്ള ആ ഒരു കടമ നിങ്ങൾ എപ്പോഴും നിറവേറ്റാറുണ്ട്.
ഇങ്ങനെ ഈ പറഞ്ഞ പുണ്യപ്രവർത്തികളുടെ ഫലങ്ങൾ നിങ്ങൾക്കൊരു ബോണസ് എന്നോണം നിങ്ങളിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥന ശ്രീ പരമേശ്വരൻ സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഈശ്വരാംശത്തിൻ്റെ ബലത്തിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ശോച്യാവസ്ഥ അതധികം വൈകാതെ തന്നെ മാറിപ്പോകുമെന്ന് ഉറപ്പിച്ചു പറയാവുന്നതുമാണ്. അത് സാമ്പത്തികമായാലും മാനസികമായാലും ശാരീരികമായാലും ശരി, ആ ഒരു സങ്കടത്തിന് എത്രയും പെട്ടെന്ന് പ്രതിവിധി ഉണ്ടായി കിട്ടുന്നതാണ്. ആ ഞാൻ ഈ പറഞ്ഞത് നിങ്ങളൊന്ന് മനസ്സിൽ കുറിച്ചോളൂ. വരും ദിവസങ്ങളിൽ ചില അത്ഭുതങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ സംഭവിക്കുന്നതാണ്. അതോടുകൂടി ആ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാവുകയും ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, അതായത് നിങ്ങൾക്കിപ്പോൾ സമയം ലഭ്യമാണെങ്കിൽ ഈ വരുന്ന ഒന്നാം തീയതി ശനിയാഴ്ചയും അതിനുശേഷം വരുന്ന തിങ്കളാഴ്ചയും നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ശിവക്ഷേത്രം സന്ദർശിച്ച് അവിടെ നിങ്ങളുടെ നാളും പേരും പറഞ്ഞു കൊടുത്തൊരു ജലധാര കഴിപ്പിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് അത്യുത്തമമായിരിക്കും. അതോടുകൂടി നിങ്ങളുടെ സങ്കടവും മാറും. അതോടൊപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു വഴി അത് ഭഗവാൻ നിങ്ങൾക്ക് തെളിച്ചു തരുന്നതുമാണ്. അത് മാത്രവുമല്ല, നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇവിടെ താഴെ കമൻറ്റ് ബോക്സിൽ ഇതിനോടൊപ്പം ഒന്ന് തരികയാണെങ്കിൽ അത് ഞാൻ എഴുതിയെടുത്ത് നമ്മുടെ പൂജയിലേക്കും ഉൾപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സങ്കടത്തിന് ഇനി നിങ്ങളുടെ മനസ്സിൽ യാതൊരുവിധ സ്ഥാനവുമില്ല എന്ന് നൂറ് ശതമാനവും നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രമായ മഹാദേവന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാമത്തെ ചിത്രമായ ശ്രീമൻ നാരായണമൂർത്തിയെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് പ്രാഥമികമായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന കുറച്ചധികം സുഹൃത്തുക്കളുണ്ട്. അത് അയൽവക്കക്കാരാകാം, ബന്ധുക്കളാകാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്യുന്ന സുഹൃത്തുക്കളുമാകാവുന്നതാണ്. ഇവരേത് ഗണത്തിൽ വരുന്നവരാണ് എന്നതല്ല ഇവിടുത്തെ പ്രാധാന്യം. നിങ്ങൾക്കിതുവരെ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യം ഇവരെ വെച്ചുകൊണ്ട് നിങ്ങൾക്കത് നടത്തിയെടുക്കാനായിട്ടില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. എന്ന് വെച്ചാൽ സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ട്, പക്ഷേ അതിൻ്റെ ആ ഒരു പ്രയോജനം ഇല്ല. നിങ്ങൾക്കും ശത്രുദോഷങ്ങൾ കാണുന്നുണ്ട്. ഇത് അത്രയധികം വലിയ തോതിൽ കാണുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ശരി, അതിലാദ്യം ഏതെങ്കിലും രൂപത്തിൽ തടസ്സങ്ങൾ വന്നുപെടുന്നതാണ്. എന്നിട്ട് രണ്ടാമതോ മൂന്നാമതോ ശ്രമിക്കുമ്പോൾ മാത്രമാണ് ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടാറുള്ളത്. ഈ ഒരു അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ പോലെ ശത്രുദോഷം വളരെ വ്യക്തമായിട്ട് ഇതിൽ പറയാവുന്നതാണ്. എന്നാൽ നിങ്ങളുടെ ദൈവാനുഗ്രഹം എത്രത്തോളം ഉണ്ട് എന്നൊന്ന് പരിശോധിക്കുമ്പോൾ ഈ thodukuri ഫലത്തിൽ വ്യക്തമായിട്ട് കാണുന്നത് ശ്രീമൻ നാരായണന്റെ മാത്രമല്ല, ഏതോ ഒരു ദേവീ സാന്നിധ്യം കൂടി നിങ്ങളുടെ ദൈവാനുഗ്രഹ പാതയിൽ ഒപ്പം കാണുന്നുണ്ട്.
ഇതൊരു പക്ഷേ നിങ്ങളുടെ പരദേവതയാകാം, അല്ലെങ്കിൽ അച്ഛൻ അപ്പൂപ്പന്മാരായിട്ട് ആരാധിച്ചു വന്നിട്ട് പിന്നീട് ഒരു സുപ്രഭാതത്തിൽ അവർ വിട്ടൊഴിഞ്ഞ ആ ഒരു കുടുംബദേവതയും ആകാവുന്നതാണ്. ആ എന്തായാലും ശരി, thodukuri ഫലത്തിൽ നിങ്ങൾ ശ്രീമൻ നാരായണമൂർത്തിയെ തിരഞ്ഞെടുത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭഗവാന്റെയും ഈ ദേവിയുടെയും അനുഗ്രഹം തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ആ ഈ ദേവീ സ്വരൂപം അത് ഏത് മൂർത്തിഭാവത്തിലാണ് നിൽക്കുന്നത് എന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കുന്നില്ല. അത് കാരണം അതൊരു അവ്യക്തമായ രൂപത്തിലാണ് ഇവിടെ തൊടുകുറിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. എന്നാലും ലക്ഷണം വെച്ച് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നോക്കുമ്പോൾ കാണുന്നത് DURGA യുടെ രൂപമാണ് നമുക്കിവിടെ ഏകദേശം ഒന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. കാരണം ആ ബാഹ്യമായിട്ടുള്ള രൂപം വെച്ച് നോക്കുമ്പോൾ ദുർഗാദേവി തന്നെയാണ്. അവർ പക്ഷെ ഞാനിപ്പോൾ ഈ പറഞ്ഞ നിങ്ങളുടെ വീട്ടിലെ മുതിർന്ന ആളുകളോട് ആരോടെങ്കിലും ഒന്ന് തിരക്കിയാൽ, അതായത് ഇങ്ങനെയുള്ള ഈ ആരാധനാമൂർത്തികളെ അവർ അച്ഛൻ അപ്പൂപ്പന്മാരായിട്ട് ആരാധിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഉണ്ട് എന്നാണ് ഈ പറഞ്ഞ തലമുതിർന്ന ആളുകളുടെ മറുപടി എങ്കിൽ നിങ്ങൾ ഈ പുതുതലമുറയിലുള്ള മക്കൾ വേണം ഇനി അതങ്ങോട്ട് തുടർന്ന് പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ. ഇപ്പോൾ ഇതിനെന്ത് ചെയ്യണമെന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ഏതെങ്കിലും ശക്തി കൂടിയ ദുർഗാക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി അവിടെ ദേവിക്കൊരു ചുവന്ന പട്ട് വഴിപാടായിട്ട് സമർപ്പിക്കേണ്ടതാണ്. അതോടുകൂടി നിങ്ങളുടെ പൂർവികർക്ക് ദേവി എങ്ങനെയാണോ അനുഗ്രഹം കൊടുത്തത് അങ്ങനെയുള്ള ആ അനുഗ്രഹം അതേ രൂപത്തിൽ തന്നെ നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. ആ ഒരൊറ്റ നിമിഷത്തിൽ തന്നെ നിങ്ങളുടെ ഈ സർവ്വദുഃഖങ്ങളും അപ്രത്യക്ഷമാവുന്നതാണ്. ആ കഴിയുമെങ്കിൽ ഈ വരുന്ന ചിങ്ങമാസം ഒന്നാം തീയതിയും അതിനുശേഷം വരുന്ന വ്യാഴാഴ്ച ദിവസങ്ങളിലും നിങ്ങൾ വിഷ്ണു ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. എന്നാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശ്രീ ദുർഗാദേവി പ്രധാന പ്രതിഷ്ഠയായിട്ടിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി അവിടെ വിളക്കിനും മാലയ്ക്കും വഴിപാട് ചീട്ടാക്കാവുന്നതാണ്. അതോടുകൂടി നിങ്ങളുടെ സർവ്വദുഃഖങ്ങളും അഗ്നിയിൽ സമർപ്പിക്കപ്പെട്ട നാളികേരം പോലെ അതും കൂടെ എരിഞ്ഞമർന്നു പോകുന്നതാണ്. ആ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലങ്ങൾ പറയാനുള്ളത്. ഈ ഒരു thodukuri ഫലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.